അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്വലാ വത്തബഉ ശഹവാ ഫസൗഫ യൽഖൗന ഗയ്യാ. നബിയേ, അങ്ങയുടെ കാലഘട്ടത്തിന്റെ ശേഷം ഒരു വിഭാഗം ആൾക്കാർ ഈ ദുനിയാവിന്റെ നെറുകയിൽ കടന്നു വരും നബിയേ. അവരുടെ വിശേഷണം എന്തെന്നറിയോ? അളാഉ സ്വലാ, അവര് നമസ്കാരം പാഴാക്കുന്നവരാ, പാഴാക്കുന്നവരാ. വത്തബഉ ശഹവാ, അവരുടെ ശരീരം ആഗ്രഹിക്കുന്ന മുഴുവൻ തെറ്റുകളും ചെയ്തുകൊണ്ട് ദുനിയാവിൽ ജീവിക്കുന്നവരാ. അങ്ങനെയുള്ളവര് ഫസൗഫ യൽഖൗന ഗയ്യാ, അവര് ഗയ്യെന്ന് പറയുന്ന സർവനാശം കണ്ടുമുട്ടുക തന്നെ ചെയ്യും നബിയേ. നിസ്കരിക്കാത്തവരും ശരീരം ആഗ്രഹിക്കുന്ന മുഴുവൻ തെറ്റുകളും ചെയ്യുന്നവര് വയ്യ് എന്ന് പറയുന്ന നരകം കണ്ടുമുട്ടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. നമ്മൾ വയ്യ് വയ്യെന്ന് ഒരുപാട് കാലം കൊണ്ട് കേൾക്കണല്ലോ. ഈ വയ്യെന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ ഗയ്യു വാദിൻ ഫീ ജഹന്നമാ. വയ്യെന്ന് പറഞ്ഞാൽ നരകത്തിന്റെ ഒരു മലം ചെരുവാ, മലം ചെരുവാ. ആ മലം ചെരുവിനകത്ത് വീണുപോയവരുടെ അവസ്ഥ എന്തെന്നറിയോ? തസ്തഈദു മിൻഹു കുല്ല യൗമിൻ അൽഫ മറ. ഓ വയ്യെന്ന് പറയുന്ന നരകത്തിനകത്ത് വീണുപോയവര് ഓരോ ദിവസവും പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ആയിരം പ്രാവശ്യം കരങ്ങൾ ഉയർത്തിയിട്ട്, അല്ലാഹുവേ, ഈ നരകത്തിന്റെ ചൂടെന്നെ കൊണ്ട് അനുഭവിക്കാൻ കഴിയുന്നില്ല അല്ലാ, ഈ നരകത്തിന്റെ ചൂടെന്നെ കൊണ്ട് താങ്ങുന്നില്ല പടച്ച റബ്ബേ, അതുകൊണ്ട് എന്നെ ഒന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് അള്ളാഹുവിനോട് കേണപേക്ഷിക്കുമ്പോ പടച്ച റബ്ബ് അവരോട് പറയുകയാ, അലം അഅഹദ് ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. എടാ, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞില്ലേ നമസ്കരിക്കണം, നോമ്പ് പിടിക്കണം, സക്കാത്ത് കൊടുക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ അത് മുഴുവനും പാടെ തിരസ്കരിച്ചുകൊണ്ട് അഹങ്കാരത്തോടെ ജീവിച്ചവനല്ലേ, അതുകൊണ്ട് അനുഭവിച്ചോടാ, അനുഭവിച്ചോടാ എന്നല്ലാഹു നമ്മളോട് പറയുന്നതാ. ഈ ഒയ്യെന്ന് പറയുന്ന നരകത്തിനകത്ത് കിടന്നിട്ട് നമ്മൾ പടച്ചറബിനോട് വിലപിക്കുമ്പോ അല്ല പറയും, എടാ നിന്നോട് ഞാൻ അന്നേ നിസ്കരിക്കണമെന്ന് പറഞ്ഞില്ലേ, ആ നിസ്കാരം പാഴാക്കിക്കൊണ്ട് നീ ദുനിയാവിൽ അഹങ്കാരത്തോടെ ജീവിച്ചിട്ട് ഇവിടെ വന്ന് വിലപിച്ചിട്ട് കാര്യമില്ല എന്ന് അള്ളാഹു നമ്മളോട് പറയും. അപ്പോ പ്രവാചകനോടൊപ്പം സ്വർഗത്തിനകത്ത് ഒരുമിച്ച് കൂടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ ആദ്യം നിസ്കാരം വരട്ടെ, അള്ളാഹു അതിന് ഭാഗ്യം നൽകട്ടെ. ഇനി എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടതെന്ന്, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്നറിയാം. നമ്മള് ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തരുന്നുണ്ട്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കണമെങ്കിൽ നാല് കാരണങ്ങൾ വേണം. ഒന്ന് ജമാല്, രണ്ട് കമാല്, മൂന്ന് കറാബത്ത്, നാല് ഇഹ്സാൻ. ഈ നാല് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുന്നത്. ജമാല്, സൗന്ദര്യം. നല്ല സൗന്ദര്യമുള്ളൊരു വ്യക്തിയെ നമ്മൾ കണ്ടാൽ വല്ലാതെ ഇഷ്ടപ്പെടും. അതുകൊണ്ടാണല്ലോ ചെറുപ്പക്കാരൊക്കെ അറുപത് വയസ്സ് തികഞ്ഞിട്ടും സൗന്ദര്യത്തിൽ പ്രക്ഷോഭിച്ചു നിൽക്കുന്ന മമ്മൂട്ടിയെ വല്ലാതെ മനസ്സിനകത്ത് താലോലിക്കുന്നത് സൗന്ദര്യം കണ്ടുകൊണ്ടാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, സൗന്ദര്യത്തിന്റെ പേരിൽ ആരെങ്കിലും ഒരാളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് അള്ളാന്റെ റസൂലിനെ ആയിരിക്കും. സൗന്ദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നൊരു പ്രവാചകനുണ്ട്, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. എന്തോരു സൗന്ദര്യമാ, എന്തോരു സൗന്ദര്യമാ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമയ്ക്ക് അല്ലാഹു എന്തോരു സൗന്ദര്യമാ കൊടുത്തതെന്നറിയോ? അമ്പിളിയോ വാർമഴവില്ലോ ഇമ്പപ്പുമേനിലെന്തൊരു ചന്തം അഴകൊഴുകും യൂസുഫ് നബിയെ മോഹിച്ച സുലൈഖ ബീബി. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ സൗന്ദര്യത്തിൽ മതിമറന്നു പോയ ഈജിപ്തിന്റെ രാജ്ഞിയായ സുലൈഖ ബീബി റളിയല്ലാഹു അൻഹാ യൂസുഫ് നബിയുടെ സൗന്ദര്യത്തിൽ മതിമറന്നു പോയി. യൂസുഫ് നബി അലൈഹിസ്സലാമയെ സ്നേഹിച്ചപ്പോ അവിടെയുള്ള തോഴിമാര് വന്നുകൊണ്ട് സുലൈഖയോട് പറയുന്നു, എന്തോ ഒരു നാണക്കേടാ, ഇവിടെ ജയിലറയ്ക്കകത്ത് കഴിയുന്ന അടിമയായ യൂസുഫിനെ ഇഷ്ടപ്പെടാൻ ഈ രാജ്ഞിക്ക് എന്തോ ഒരു നാണക്കേടാ. ഓ സമയത്ത് സുലൈഖ ബീവി റളിയല്ലാഹു അൻഹാ എന്തുകൊണ്ടാ ഞാൻ യൂസുഫ് നബി അലൈഹിസ്സലാമയെ സ്നേഹിച്ചു പോയതെന്ന് തന്റെ തോഴിമാർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അവരെ എല്ലാവരെയും വിളിച്ചുകൊണ്ടൊരു റൂമിനകത്ത് ഇരുത്തിയിട്ട് അവരുടെ കൈകളിലേക്ക് ഒരു ആപ്പിള് കൊടുത്ത്, എന്നിട്ടൊരു കത്തിയും കൊടുത്തു. എന്നിട്ട് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമയെ മിന്നൽ വേഗത്തിൽ ആ റൂമിലൂടെ കടത്തുമ്പോ അവര് പറയുകയാ, മാ ഹാദാ ബശറുൻ ഇല്ലാ മലക്കുൻ കരീം. ഇത് മനുഷ്യനല്ല, മനുഷ്യനല്ല, ഇത്രത്തോളം സൗന്ദര്യമുണ്ടെങ്കിൽ അത് മലക്കാ. ഓ യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ സൗന്ദര്യത്തിൽ മതിമറന്നു പോയ രാജ്ഞി ഈജിപ്തിന്റെ പെണ്ണുങ്ങള് അവരുടെ കൈവിരലാ മുറിച്ച് മാറ്റിയതെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാ, എന്റെ പ്രവാചകന്റെ നെറ്റിത്തടമെങ്ങാനും ഓ ഈജിപ്തിലെ പെണ്ണുങ്ങളെ കണ്ടിരുന്നെങ്കിൽ അവിടെ കൈവിരല് മുറിച്ച് മാറ്റുന്നതിന് പകരം അവരുടെ കൈ തന്നെ മുറിച്ച് മാറ്റിയനേ.
അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി പറയുന്നു, ഈജിപ്തിലെ പെണ്ണുങ്ങൾ യൂസുഫ് നബിയുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് അവരുടെ കൈവിരൽ മുറിച്ച് മാറ്റിയെങ്കിൽ എന്റെ പ്രവാചകന്റെ നെറ്റിത്തടത്തിന്റെ സൗന്ദര്യമെങ്ങാനും അവർ കണ്ടിരുന്നെങ്കിൽ അവർ കൈവിരൽ മുറിക്കുന്നതിന് പകരം അവരുടെ കൈ തന്നെ മുറിച്ചു മാറ്റിയനെ. അത്രത്തോളം സൗന്ദര്യമുണ്ട് എന്റെ പ്രവാചകൻ. എന്റെ പ്രവാചകൻ അത്രത്തോളം സൗന്ദര്യമുണ്ട്. അതുകൊണ്ടല്ലേ ആയിഷ ബീവി പറഞ്ഞത്, രാത്രി എങ്ങാനും രാത്രി എങ്ങാനും ഞാൻ തച്ചുകൊണ്ടിരിക്കുന്ന എന്റെ സൂചി നിലത്ത് വീണാൽ അവിടെ എനിക്ക് വിളക്കിന്റെ ആവശ്യമില്ല, മെഴുകുതിരിയുടെ ആവശ്യമില്ല. എന്റെ പ്രവാചകൻ കടന്നു വന്നാൽ ആ പ്രവാചകന്റെ സൗന്ദര്യത്തിന്റെ പ്രഭ കൊണ്ട് ആ സൂചി ഞാൻ കണ്ടെടുക്കുമായിരുന്നു എന്ന് മഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞെങ്കിൽ, അള്ളാന്റെ റസൂൽ സൗന്ദര്യം കൊണ്ട് നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് പ്രവാചകനെ ആയിരിക്കും. അത്രത്തോളം സൗന്ദര്യം അള്ളാഹു കൊടുത്തു. അള്ളാന്റെ ഖുർആൻ പറഞ്ഞതെന്താ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പ്രവാചകനെ കുറിച്ച് പറയുന്നു, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ശാഹിദൻ വമുബസ്സിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. നബിയെ, ഞാൻ അങ്ങയെ ലോകത്തേക്ക് പറഞ്ഞയച്ചത് പ്രകാശിക്കുന്ന ഒരു വിളക്കായിട്ടാണ് നബിയേ. അത്രത്തോളം സൗന്ദര്യത്തിന്റെ പ്രതീകമായ പ്രവാചകന് സൗന്ദര്യത്തിന്റെ പേരിൽ നീ ആരെയെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ അതല്ലാന്റെ റസൂലിനെ ആയിരിക്കണം മുസ്ലിമേ. ഒന്നാമത് നമ്മൾ ഇഷ്ടപ്പെടുന്നത് സൗന്ദര്യത്തിന്റെ പേരിലാണ്. ഇനി രണ്ടാമത് കമാല്, വ്യക്തിത്വം. നല്ലൊരു വ്യക്തി, ആ മനുഷ്യനെ നമ്മൾ വല്ലാതെ ആദരിക്കും, സ്നേഹിക്കും. അങ്ങനെ വ്യക്തിത്വത്തിന്റെ പേരിൽ നീ ആരെയെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് അള്ളാന്റെ റസൂലിനെ ആയിരിക്കണം. കാരണം അള്ളാഹു ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാർക്കും കൊടുത്ത കഴിവ് അള്ളാന്റെ റസൂലിന് കൊടുത്തു. മഹാനായ ആദം നബി അലൈഹി സ്വലാമയെ കുറിച്ച് അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, അല്ലമ ആദമൽ അസ്മാ കുല്ലഹാ. ആദം നബി അലൈഹിസ്സലാമയ്ക്ക് ലോകത്ത് വരാനുള്ളതും ഇനി വരാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും പടച്ചറബ് പഠിപ്പിച്ചു കൊടുത്തു. എന്നാൽ അത് മുഴുവനും അള്ളാന്റെ റസൂലിന് അള്ളാഹു പറഞ്ഞു കൊടുത്തിരുന്നു. ആദം നബി അലൈഹിസ്സലാമയ്ക്ക് ലോകത്ത് വന്നതും ഇനി വരാനുള്ളതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. അത് മുഴുവനും അള്ളാഹു അള്ളാന്റെ റസൂലിന് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാം, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമയെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നു. വലഖദ് ആതൈനാ ദാവൂദ വസുലൈമാന ഇൽമാ. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമയ്ക്കും സുലൈമാൻ നബി അലൈഹിസ്സലാമയ്ക്കും അല്ലാഹു ലോകത്തുള്ള മുഴുവൻ വിജ്ഞാനവും പഠിപ്പിച്ചു കൊടുത്തു. എന്നാ അള്ളാന്റെ റസൂലിന് അതിനേക്കാളും വിജ്ഞാനം അല്ലാഹു പറഞ്ഞു കൊടുത്തിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമയ്ക്ക് ലോകത്ത് മുഴുവനുമുള്ള ജീവജാലങ്ങളുടെ സംസാരം മനസ്സിലാക്കാനുള്ള കഴിവ് അല്ലാഹു കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ പ്രവാചകനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു അത് മുഴുവനും കൊടുത്തു. അതുകൊണ്ടല്ലേ വറാവദത്തുൽ ജിബാലു ശുമ്മ മിൻ ദഹബി അം നഫ്സി ഫാറാ അയ്യമാ ശമമി ഫഅകദത് സുഹദഹു ബിഹാ ദറൂറതഹു ഇന്നൽ ദറൂറത ലാ തഅദു അലൈഹി സമീ. മാമലകളില്ലേ, കുന്നുകളില്ലേ, പർവ്വതങ്ങളില്ലേ, മരങ്ങളില്ലേ, അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് നബിയോട് പറയുന്ന, നബിയേ, ഈന്തപ്പന മരത്തിന്റെ ഓലയിൽ കിടന്നിട്ട് അങ്ങയുടെ മുതുകിൽ കാണുന്ന പാട് കണ്ടിട്ട് ഞങ്ങളെ കൊണ്ട് സഹിക്കുന്നില്ല നബിയേ, അതുകൊണ്ട് ഞങ്ങൾ സ്വർണമാകട്ടെയോ നബിയേ, ഞങ്ങൾ സമ്പത്താകട്ടെയോ നബിയേ. ഓ സമയത്ത് അള്ളാന്റെ റസൂൽ അള്ളാന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് അല്ലാഹുമ്മ അഹീനി മിസ്കീനാ വഅമിത്നി മിസ്കീനാ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, എന്നെ ഒരു പാവപ്പെട്ടവനായിട്ട് ജീവിപ്പിക്കണല്ല, പാവപ്പെട്ടവനായിട്ട് തന്നെ ഈ ലോകത്ത് നിന്ന് നീ എന്നെ വഫാത്താക്കണേ അല്ലാ, നാളെ നിന്റെ ആഖിറത്തിൽ പാവപ്പെട്ടവരോടൊപ്പം എന്നെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അങ്ങനെ ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും പ്രവാചകന്റെ മുമ്പിൽ വന്ന് സംസാരിച്ചിരുന്നു.
എല്ലാ വസ്തുക്കളും, കല്ലുകള്, മലകള്, കുന്നുകള്, വൃക്ഷങ്ങൾ, ഇത് മുഴുവനും പ്രവാചകന്റെ മുമ്പിൽ വന്നിട്ട് പ്രവാചകനോട് സംസാരിക്കുമായിരുന്നു. അപ്പൊ വ്യക്തിത്വത്തിന്റെ പേരിൽ നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് അള്ളാന്റെ റസൂലിനെ ആയിരിക്കും.